Hi guys, welcome to Arya Raj. ഇന്ന് പച്ചക്കറിയും പിന്നെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എന്നും പച്ചക്കറി മാത്രം പോരല്ലോ, പൂക്കളും വേണം. പ്രകൃതി ഭംഗി നമ്മൾ ആസ്വദിക്കണ്ടേ? പൂക്കൾ, പക്ഷികൾ, ചെടികൾ, മൃഗങ്ങൾ എല്ലാം ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം ധന്യമാകും. അതുകൊണ്ട് നമുക്കിന്ന് എല്ലാത്തിനെയും ഒന്ന് പരിചയപ്പെടാം. കൂടുതലും എൻ്റെ പൂന്തോട്ടം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വരൂ, നമുക്ക് നമ്മുടെ പൂന്തോട്ടം ഒന്ന് കണ്ടാലോ. പിന്നൊരു കാര്യം, ഇന്നലെ വിമൻസ് ഡേ ആയിരുന്നല്ലോ. എല്ലാവരും വിമൻസ് ഡേ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിപ്പോൾ ഈ ഡ്രഗ്സിൻ്റെയും കഞ്ചാവിൻ്റെയും പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലമാണല്ലോ. അതുകൊണ്ട് അവരെയൊക്കെ പ്രതിരോധിക്കാൻ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെയൊക്കെ ജാഗരൂകരായി നോക്കി പരിരക്ഷിച്ച് അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അവരെന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ നീക്കങ്ങളെ നമ്മൾ വിശദമായി അവരുടെ ബാക്കിലൂടെ നമ്മൾ നിരീക്ഷിച്ച് എല്ലാത്തിനും നമ്മുടേതായ ഒരു കണ്ണ് എപ്പോഴും മക്കളുടെ ബാക്കിലുണ്ടായിരിക്കണം. അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നലെ വിമൻസ് ഡേ ആയതുകൊണ്ട് എനിക്കും വിമൻസ് ഡേ ഒരു ആദരവുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ? ഇതാണ് എനിക്ക് വിമൻസ് ഡേ ആയിട്ട് ഇന്നലെ എനിക്ക് കിട്ടിയ ഒരു ഉപഹാരം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നമുക്ക് പൂന്തോട്ടം കണ്ടാലോ? എൻ്റെ പൂന്തോട്ടത്തിലെ പൂക്കളൊന്ന് കാണിച്ചു തരട്ടെ. ഇതാ നോക്കി, കണ്ടോ? ഒരു വർഷം മുമ്പ് ഞാൻ ഒരു ചെടി വാങ്ങിയതാണ്, റോസാ ചെടി. വാങ്ങി നട്ട് അത് മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ പൂത്ത് കഴിഞ്ഞ് കണ്ടോ. ഒരു കൊലയിൽ തന്നെ എത്ര പൂക്കളം നോക്കിയേ. 3, 6, 7, 8 എണ്ണം ഉണ്ടായിരുന്നു. ഒന്നും വാടിപ്പോയി. ഇതിലും അതാ ഉണ്ട് 2, 4, 6, 7 പൂക്കൾ. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടായിരുന്നു. ഇതാ പൂത്ത് പൂത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുക്കണം. നമ്മൾ ഓരോ പൂക്കളും പൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പോലത്തെ 2 ഇതൾ താത്ത് വെച്ച് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം.
ഇതുപോലെ ചെടികൾ പൂക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന വളം നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം.
ഇതാണ് മുട്ടത്തോട്. ഇംഗ്ലീഷിൽ ഇതിനെ എഗ്ഗെന്നും പറയും, എല്ലാവർക്കും അറിയാമല്ലോ എഗ്ഗിൻ്റെ തോട്. നമ്മളിത് എന്ത് ചെയ്യുന്നറിയാമോ? കൂടുതൽ നമ്മൾ പൊരിക്കാനൊക്കെ എടുക്കുന്നല്ലോ, നമ്മൾ ഈ കറിക്ക് വേണ്ടി എടുക്കുന്നതാണ് കൂടുതൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. പുഴുങ്ങി കഴിക്കുന്നത് ഇതെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ആ തോട് കൊള്ളത്തില്ല. നമ്മളില്ലാതെ ഇതുപോലെ പൊട്ടിച്ചിങ്ങനെ ഏത് ആവശ്യങ്ങൾക്കും പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്ന മുട്ടത്തോട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകണം. കഴുകി മാറ്റി വെച്ച് ഉണക്കണം. ഉണക്കിയതിന് ശേഷം നമ്മൾ ഇതിനെല്ലാം സൗണ്ട് കേട്ടോ, നല്ല കിലുങ്ങുന്ന പരുവാവും. നമ്മളിതിനെ എന്ത് ചെയ്യണം, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിക്കണം. ഞാൻ ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ചു ഇതാ ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. കണ്ടോ, പൊടിച്ചത് ഇതുപോലെ പൊടിയാക്കി എടുത്തത് കൊണ്ട് അത് കൊണ്ടുവയ്ക്കണം. എന്നിട്ട് ഇതുപോലെ കുറേ ചാണകപ്പൊടി. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഇതുപോലെ ഇതാ പൂത്ത് പൊഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളിതാ രണ്ട് ഞെട്ട് താർത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. ഒത്തിരി പ്രൂൺ ചെയ്യാനുണ്ട് എൻ്റെ ഇതിൽ, കണ്ടോ. ഇതുപോലെ ഞാൻ ചെയ്യാതെ നിർത്തിയിരിക്കുകയായിരുന്നു, നിങ്ങൾക്കൂടെ കാണിച്ചു തന്നിട്ട് ചെയ്യാം. ഈ വളം നിങ്ങളൊന്ന് പ്രയോഗിച്ച് വെക്കണം, ഏറ്റവും നല്ല വളമാണ് കേട്ടോ. അത് ഈ വളമാണ് ഞാൻ ഈ ചെടികൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. അതാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. സാധാരണ പൂന്തോട്ടത്തിൽ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ അവിടെ മാത്രമാണ് ഇത്രയും പൂക്കളുമായിട്ട് നിൽക്കുന്നത്. നമ്മൾ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ അത് ആ പൂവോടുകൂടി പിന്നെ പോവുകയാണ് പതിവ്. എല്ലാവരും പറയുന്നത് അതാണ്. അത് ആ പൂവോടുകൂടി കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പൂ പൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി, ചെടി പോയി അങ്ങനെ. പക്ഷേ നമ്മൾ ഇതുപോലുള്ള വളം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ ഒത്തിരി പൂക്കളുമായിട്ട് ഇങ്ങനെ ചെടി നിൽക്കും. കണ്ടോ, ഒത്തിരി പൂക്കൾ കണ്ടോ? ഇങ്ങനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ പൂന്തോട്ടത്തിൽ അവിടെ വിൽക്കുക വാങ്ങാൻ ചെന്ന് നേഴ്സറിയിൽ മാത്രമല്ലേ നമ്മളിതുപോലെ കണ്ടിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, ഒത്തിരി പൂക്കൾ കണ്ടോ. ഇതിനൊക്കെ ഞാൻ ഇതുപോലുള്ള വളമാണ് പ്രയോഗിച്ചു കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രയോഗിക്കുന്നത് കാണിച്ചു തരട്ടെ. കണ്ടോ, ഇതുപോലെ നമ്മൾ ആദ്യം ചെടിയുടെ മൂട്ടിലുള്ള പുല്ലുകളൊക്കെ പറിച്ച് മാറ്റണം. മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം മൂട്ടിലെ മണ്ണിനെ ഒന്ന് മാറ്റി കൊടുക്കണം. മൂട്ടിലെ മണ്ണിനെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യണം. ഇതിൽ നിന്ന് ഒരു പിടി മതി. ഒരു ചെടിക്ക് ഇത്രയും മതിയാകും. ഇത്രയും എന്ന് പറയുന്നതിനൊരു നമ്മളൊരു 10 മുട്ടയുടെ തോടിൻ്റെ വീതമാണ് ഇത്രയും പൊടിയാവുന്നത്. ഇത് നമ്മളിങ്ങനെ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ചാണകപ്പൊടി, നല്ല ഉണക്ക ചാണകപ്പൊടി. നമ്മൾ ഈ ചാണകപ്പൊടിയും ഇതിൻ്റെ മൂട്ടിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കണം. കൈ കൊണ്ടിങ്ങനെ ഞെരടി പൊടിച്ച് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇടണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചുവട്ടിൽ വെള്ളം ഇതുപോലെ പൂക്കളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് എപ്പോഴും ഇഷ്ടം പോലെ പൂക്കൾ കിട്ടും. നമുക്ക് പുറത്തിറങ്ങി നിന്ന് നമ്മുടെ ഈ ചെടികളെയൊക്കെ വന്ന് നോക്കുമ്പോൾ തന്നെ ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും അല്ലേ? ആ സന്തോഷം നിങ്ങൾക്കും വേണ്ടേ? അതുകൊണ്ട് ഈ നേഴ്സറികളിൽ ചെന്ന് പൂച്ചെടികൾ വാങ്ങിക്കൊണ്ട് വന്ന് നമ്മൾ വേറെ പൂച്ചട്ടിയിലോ കവറിലോ ഗ്രോ ബാഗിലോ എന്തെങ്കിലും ആക്കിയതിന് ശേഷം ഇതുപോലെ പരിപാലിച്ച് നിർത്തിയാൽ ഇതുപോലെ നല്ല പൂക്കൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്യണം കേട്ടോ.
കണ്ടോ, പൂക്കളുടെ ഒരു ശേഖരം തന്നെ. എന്തൊരു ഭംഗിയാണ് നോക്കി. അത്രയും റോസാപ്പൂക്കളാണ് കണ്ടോ, നല്ല റോസാപ്പൂക്കളാണ് കൂടുതലും. അരളിയുമുണ്ട്. അരളിയും ഇതാ ശിഖരങ്ങളായി വന്ന് ഒത്തിരി ശിഖരങ്ങളോടുകൂടി നന്നായിട്ട് പൂത്തങ്ങനെ നിൽക്കുന്നു കണ്ടോ. എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ റോസാപ്പൂക്കൾ കണ്ടോ. പട്ടുറോസയും നമ്മൾ പുറത്തു നിന്ന് വാങ്ങണ ഇനം റോസയും പ്ലാസ്റ്റിക് പോലെയാണ് ആ റോസാപ്പൂവൊക്കെ ഇരിക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയാണ് നോക്കി, ഒരു ഗുഹ പോലെ വന്ന് നല്ല രസമാണ്. ഇതാ കൊക്കുകളും, ഈ കൊക്കിനെയൊക്കെ കാണുമ്പോഴേ മറ്റേ കൊക്കുകൾ വരാറുണ്ട് കേട്ടോ. കൊക്കിൻ്റെ വിചാരം ഇത് ജീവനുള്ള കൊക്കാണെന്നാണ്. അങ്ങനെ കൊക്ക് ഇവിടെ പറന്ന് വരാറുണ്ട്. ഇവിടെ ഒരു ചെറിയ കുളം പോലെ ഉണ്ട്, വെള്ളം അങ്ങനെ ശേഖരിച്ച് അതിൽ രണ്ട് ഞാൻ മീനും ഇട്ടിട്ടുണ്ട്. ആ മീനും കൊക്കുകൾ വന്ന് പിടിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഇപ്പോൾ അതിൽ മീനില്ല, വെറും വെള്ളം മാത്രമാണ് എനിക്ക്. ഇവിടെ കണ്ട, ഇവിടെ ഒരു ബുദ്ധനുമുണ്ട്. ബുദ്ധനെ അങ്ങനെ അവിടെ വച്ചിരിക്കുകയാണ്. ബുദ്ധൻ കണ്ടോ. ഇതാണ് എൻ്റെ പൂന്തോട്ടത്തിൻ്റെ പ്രത്യേകത കണ്ടോ. കാടും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ശൈലിയിൽ ഇങ്ങനെ കണ്ടോ. ഇതാണ് എൻ്റെ പൂന്തോട്ടം കണ്ടോ. ഇത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതുപോലുള്ള ഉരമാണ് ഇതിന് ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത്. അത് കാരണമാണ് ഇങ്ങനെ പൂക്കൾ ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കാൻ കാര്യം. കണ്ടോ, കൊള്ളാവോ? എങ്ങനെയുണ്ട് എൻ്റെ പൂന്തോട്ടത്തിലെ പൂക്കൾ കണ്ടോ? തെറ്റി തന്നെ എനിക്ക് വെറൈറ്റി 2-3 കളറുണ്ട് കേട്ടോ. അവിടെ അവിടെയായിട്ട് നിൽക്കുകയാണ്. മഞ്ഞ, ചുമപ്പ്, ലൈറ്റ് ചുവപ്പ്, പിങ്ക്, അങ്ങനെ ഒത്തിരി കളറ് ഉണ്ട് കണ്ടോ. ഇത് നല്ല ഇനം റോസയാണ്. കൊലച്ച് ഒരു കൊലയിൽ തന്നെ ഇത് സാധാരണ ഒത്തിരി പൂക്കളാണ് കണ്ടോ. ഇങ്ങനെ കൊലച്ച് കൊലച്ച് നിൽക്കും. വാടാമുല്ല ഇത് കണ്ട, ഇതൊക്കെ ആയിട്ടുള്ള കടലാസ് പൂ. അങ്ങനെയാണ് ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിശാലമായി നിൽക്കുന്നത്. ബുദ്ധനുമുണ്ട്, എല്ലാമായിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി കുറച്ച് പച്ചക്കറി അടർത്താൻ പോകാവോ? എന്തായാലും ഇന്നും കുറച്ച് പച്ചക്കറി നമുക്ക് അടർത്തിയെടുക്കാം. അങ്ങോട്ട് പോകാം. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ. രാവിലെ പച്ചക്കറി പറിക്കാനും നമുക്ക് വെള്ളം ഒഴിക്കാനും ഒരു പ്രത്യേക സുഖമാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ ഇപ്പോൾ എണീറ്റ്, രാവിലെ എന്ന് വെച്ചാൽ ചൂട് സമയമാണ്, നമുക്ക് പകലൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. 11 മണിക്ക് ഒന്നും പുറത്തിറങ്ങാനേ പറ്റത്തില്ല 11 മണിക്ക് ശേഷം. അതിന് മുമ്പ് ഞാൻ വെള്ളം ഒഴിച്ച് പച്ചക്കറിയൊക്കെ അടർത്തി എല്ലാം കഴിയും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി കയറുക, അടർത്തിയെടുത്ത് ഇനി പിന്നീട് വളർത്താം. കണ്ട, ഇവിടെയൊക്കെ ഒത്തിരി തുമ്പിയും ശലഭങ്ങളും ചെറിയ ചെറിയ വണ്ടുകളും ഒത്തിരി കണ്ട കണ്ട ബട്ടർഫ്ലൈ. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇതുപോലെ വന്നിടുന്ന വലിയ ബട്ടർഫ്ലൈകൾ തേൻ കുടിക്കാൻ വരും പോലെ കണ്ടത് ഉണ്ട്. എന്താണെന്നറിയാമോ, ഈ വിഷമൊന്നും തളിക്കാത്തത് കാരണം എല്ലാ പ്രാണികളും ഈ ഇലയിലൊക്കെ വന്നിരിക്കും, ഇതിലുള്ള പുഴുക്കളെയൊക്കെ കടിച്ച് തിന്നും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ട തുമ്പി തന്നെ എത്ര തുമ്പികളെന്നാ ഇത് പറന്നുപോയി, അത് അങ്ങ് പറന്നുപോയി. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാൻ, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാൻ, ആകാശ പൊന്നാലിനിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാലിനിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. നമുക്ക് ബാക്കി പച്ചക്കറി കൂടെ പറിക്കാവോ? അങ്ങോട്ട് പോയി ബാക്കി പറിക്കാം. കത്തിരിക്ക പറിക്കണം ഇനി. കത്തിരിക്ക. അങ്ങനെ ഇതാ 3 കത്തിരിക്ക ഞാൻ അടർത്തിയെടുത്തു. ഇന്നത്തേക്ക് ഇത്രയും മതി. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? കൊള്ളാവോ? പൂക്കൾ ഇഷ്ടപ്പെട്ടോ? പൂന്തോട്ടം ഇഷ്ടപ്പെട്ടോ? പച്ചക്കറി ഇഷ്ടപ്പെട്ടോ? എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബായ്.